കോഴിക്കോട്ടെ റിയൽ എസ്റ്റേറ്റ് ഇടനിലക്കാരൻ മുഹമ്മദ് ആട്ടൂർ എന്ന മാമി തിരോധാന കേസിൽ പോലീസിനെതിരെ ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട്. കേസ് അന്വേഷിച്ച പോലീസിന് ഗുരുതര വീഴ്ച പറ്റി. 4 ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പുതല അന്വേഷണത്തിനും നിർദ്ദേശമുണ്ട്.
കേസിൽ പ്രാഥമിക അന്വേഷണം നടത്തിയ നടക്കാവ് പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടറായിരുന്ന PK Jijeesh, SI Binu Mohan, senior CPO MV Srikanth, KK Biju എന്നിവർക്കെതിരെ വകുപ്പ് തല അന്വേഷണത്തിന് ഉത്തരമേഖല IG Rajpal മീണയാണ് നിർദ്ദേശം നൽകിയത്. 2023 ഓഗസ്റ്റ് 21-ന് ഭർത്താവിനെ കാണാനില്ലെന്ന് കാണിച്ച് മാമിയുടെ ഭാര്യ റംലത്ത് നൽകിയ പരാതിയിലെ അന്വേഷണത്തിലാണ് വീഴ്ച. അന്വേഷണത്തിൽ നിർണായകമായ CCTV ദൃശ്യങ്ങൾ വിവിധ ഇടങ്ങളിൽ നിന്ന് ശേഖരിക്കുന്നതിൽ വീഴ്ച വരുത്തിയെന്നാണ് റിപ്പോർട്ടിലെ പ്രധാന പരാമർശം. സുപ്രധാനമായ വിവരങ്ങൾ നൽകുന്ന സൂചനകൾ ലഭ്യമായിട്ടും അവഗണിച്ചുവെന്നും ചൂണ്ടിക്കാട്ടുന്നു. ക്രൈംബ്രാഞ്ച് ADGPയുടെ അന്വേഷണ റിപ്പോർട്ടിലാണ് IGയുടെ നടപടി. 60 ദിവസത്തിനകം സമഗ്രമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ അസിസ്റ്റന്റ് കമ്മീഷണർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തിരോധാന കേസിൽ SIയുടെ നേതൃത്വത്തിൽ നടക്കുന്ന അന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ചതിനാണ് ഇൻസ്പെക്ടർക്കെതിരെ നടപടി. അതേസമയം അന്വേഷണ സംഘത്തെ നയിച്ച അന്നത്തെ സിറ്റി പോലീസ് കമ്മീഷണർക്കെതിരെ നടപടിയില്ല. ജനം, KOZHIKODE.